ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അറബിക്കം അഡീനിയം പ്ലാന്റ്സ് സീഡ്ലിംഗ് നമുക്കും മുളപ്പിച്ചെടുക്കാൻ പറ്റുമോ? സാധാരണക്കാരായ സാധാരണയിൽ സാധാരണക്കാരായ നമ്മളെ പോലെയുള്ളവർക്കും മുളപ്പിച്ചെടുക്കാൻ പറ്റുമോ എന്ന രീതി കാണിക്കാനാണ്. എല്ലാ കൈ എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ടാവും, ഇവരുടെ കയ്യിൽ നിന്ന് കുറേ പേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ അറബിക്കം പ്ലാന്റിനെ പറ്റി അറിയുന്നതും സീഡ്സ് വാങ്ങിക്കുന്നതും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ വീഡിയോ ആയി ചെറിയൊരു വീഡിയോ ആയി ചെയ്യുന്നതാണ്. കുഞ്ഞു വീഡിയോ ആണ്. സ്കിപ്പ് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഈ വീഡിയോ കാണണം. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി വേണം. പിന്നെ നിങ്ങളാരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് സീഡ്സ് വാങ്ങിച്ച് നിങ്ങൾക്ക് മുളച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റായും രേഖപ്പെടുത്തണം. കമൻറ്റിൽ കൂടെയും നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ഒരു new delhi ഉത്തർ നഗറിൽ നിന്നാണ് ഈ പ്ലാ സീഡ്സ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻജോയ് n joi എന്ന the world എന്ന് പറയുന്ന ഒരു ചാനലിൽ നിന്നാണ്. അവർ ഡൽഹിയിൽ നിന്നാണ് നമുക്ക് ഈ സീഡ്സ് അയച്ചു തരുന്നത്. ഞാൻ ഡൽഹി ആണെന്ന് വിചാരിച്ചല്ല ഓർഡർ ചെയ്തത്. പിന്നീട് നോക്കുമ്പോൾ ഡൽഹിയായി, ഡൽഹിയിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് എഴുപത് രൂപയെ കൊറിയർ ചാർജ് വന്നിട്ടുള്ളൂ. പാക്കറ്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. അത് പലതരം സീഡ്സ് ഉണ്ട്, വെറൈറ്റി സീഡ്സ് ഉണ്ട്. പലതരം വെറൈറ്റി സീഡ്സും അവരുടെ കയ്യിൽ എല്ലാത്തരം സീഡ്സും ഉണ്ട്. ഈ അഡീനിയം കൂടാതെ മറ്റുള്ള അഡീനിയം അവരുടെ കയ്യിലുണ്ട്. പക്ഷേ ഇവരുടെ ആർക്കും ഇവരുടെ നമ്പർ വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് എല്ലാം കമൻറ്റായി നിങ്ങൾക്ക് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇവരുടെ ഇത് ലിങ്ക് ഞാൻ പറയുന്നത് തന്നെ നിങ്ങളുടെ നമ്പറിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. പക്ഷേ എനിക്കിത് ലിങ്ക് ഉൾപ്പെടുത്താൻ എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സുമോ വെറൈറ്റി, ബ്ലാക്ക് ബ്ലാക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ്. കുറേ വെറൈറ്റി പേരുണ്ട്. അതിൻ്റെ പേര് തന്നെ ഒരു സെപ്പറേറ്റ് പേരാണ്. സിമ്പത്ത്, സുമോ അങ്ങനെയൊക്കെ വരുന്ന പേരാണ്. ഞാൻ അഞ്ചഞ്ച് സീഡ്സാണ് വാങ്ങിയിട്ടുള്ളത്. ഒരു സീഡ്സിന് പതിനഞ്ച് രൂപയാണ് അവരുടെ കയ്യിൽ വരുന്നുള്ളത്. അപ്പോൾ ഞാൻ ഓരോ വെറൈറ്റിയും നാല് വെറൈറ്റിയായി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അഞ്ച് സീഡ്സ് വീതമാണ് ഞാൻ വാങ്ങിച്ചത്. നിങ്ങൾക്കതിൽ കൂടുതൽ വാങ്ങിക്കാം. നമുക്ക് എല്ലാ സീഡ്സും മുളച്ച് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് മുളപ്പിക്കുന്ന രീതി ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ആകെ മുളപ്പിച്ച രീതി എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായത്, ഞാൻ മണ്ണ് വെച്ചല്ല ഞാൻ മുളപ്പിച്ചത്, ഞാൻ മണൽ വെച്ചാണ് മുളപ്പിച്ചിട്ടുള്ളത്. ആകെ മണൽ മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ പണ്ടൊക്കെ നടുന്ന രീതിയിലാണ് ഞാൻ കൈ കൊണ്ടൊരു ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കി അതിലാണ് ഞാൻ നട്ട് വെച്ചിട്ടുള്ളത്. കൈ കൊണ്ട് ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കി അതിലേക്ക് വാലി കുറേ അടിയിലേക്കൊന്നും ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല.
അങ്ങനെ ഞാൻ വെച്ച് കൊടുത്ത് രണ്ട് വീതം ഓരോ രണ്ട് വെറൈറ്റി മാത്രമാണ് ഞാൻ നട്ട് കൊടുത്തിട്ടുള്ളത്. സുമ എന്ന വെറൈറ്റിയും ബ്ലാക്ക് സീഡ്സ് ബ്ലാക്ക് അങ്ങനെ എന്നോ ഒരു വെറൈ ബ്ലാക്ക് ജാക്ക് അങ്ങനെ ഒരു വെറൈറ്റി മാത്രമാണ് ഞാൻ നട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലെനിക്ക് മുളച്ച് കിട്ടിയിട്ടുള്ളത് സുമോ എന്ന വെറൈറ്റി ഒരു സീഡ്സ് പോലും എനിക്ക് മുളച്ച് കിട്ടിയിട്ടില്ല ഫസ്റ്റ് നട്ടതിൽ. ഞാനിത് രണ്ടാമതായി നടുന്നതാണ്. ഈ നിങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഞാൻ രണ്ടാമതായി നടുന്നതാണ് ഈ സീഡ്സ്. ഫസ്റ്റ് ഞാൻ സുമോ എന്ന രണ്ട് വെറൈറ്റി സീഡ്സും ബ്ലാക്ക് ജാക്കിൻ്റെതും നട്ട് കൊടുത്തു. അതിലെനിക്ക് മുളച്ച് കിട്ടി ബ്ലാക്ക് ജാക്ക് രണ്ടും മുളച്ച് കിട്ടി. സുമോ വെറൈറ്റി ഒന്നുപോലും മുളച്ചില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. ചിലപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നമായിരിക്കാം, വെള്ളം കൂടുതൽ ഒഴിച്ചത് കൊണ്ടോ എന്തോ ഒരു പ്രശ്നത്താൽ അത് മുളച്ച് കിട്ടിയില്ല. പിന്നീട് ഞാൻ പിന്നെ അഞ്ച് സീഡ്സിൽ നിന്നും ബാക്കി എനിക്ക് മൂന്ന് സീഡ്സ് ബാക്കിയുണ്ടായിരുന്നു. ഇത് ഞാൻ ബ്ലാക്ക് ജാക്ക് എന്ന വെറൈറ്റി വൺ വീക്കിന് ശേഷം എനിക്ക് എനിക്ക് മുളച്ച് കിട്ടിയതായിട്ട് ഇത്രയും ഹെൽത്തി വന്നിട്ടുണ്ട്. ഇത്ര ആയി രണ്ട് ടു ലീഫായി വന്നിട്ടുണ്ട് വൺ വീക്കിന് ശേഷം. മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ആ പ്ലാന്റ് മുളച്ച് കിട്ടും നമ്മൾ ശരിക്കും നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. നമ്മുടെ നടുന്ന രീതി നന്നായിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ. ആകെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള മണൽ മാത്രമാണ്. സുമ എന്ന വെറൈറ്റി ഒന്നുപോലും മുളച്ചില്ല, എന്താണെന്നറിയില്ല. പിന്നീട് ഞാൻ സുമോ എന്ന വെറൈറ്റിയാണ് രണ്ടാമത് വെച്ച് കൊടുക്കുന്നുള്ളത്. ആ സുമോ എന്ന വെറൈറ്റിയിൽ നിന്നും എനിക്ക് പിന്നീട് വൺ വീക്കിന് ശേഷം ഒരു കുഞ്ഞു പ്ലാന്റ് മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓരോ പാക്കറ്റിലും ഇത് ബ്ലാക്ക് ജാക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം മുള ലീഫൊക്കെ നാല് ലീഫ് പരുവത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇതിൻ്റെ ബ്ലാക്ക് ജാക്ക് അതിൻ്റെ തണ്ടൊക്കെ ബ്ലാക്ക് കളർ ഇപ്പോഴേ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്കും മുളപ്പിച്ചെടുക്കാം അഡീനിയം. ഇത് ഞാൻ പിന്നീട് നട്ടതിൽ എനിക്കൊരു സുമോ വെറൈറ്റി മുളച്ചും കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ നട്ട് കൊടുക്കണം. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത്രത്തേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. ഇതുവരെ കണ്ട എല്ലാവർക്കും thanks all. Thank you for watching.